ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അയക്കൂറ മീൻ കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി ഞാൻ അയക്കൂറ മീനൊക്കെ കഷ്ണം വെട്ടിയെടുക്കുന്നുണ്ട്. ഞാൻ തന്നെ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. പിന്നെ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. അതൊന്ന് ആയി വരട്ടെ. കുറച്ച് ചിലതൊക്കെ ഒന്ന് ബ്രൗൺ കളർ വരണം കേട്ടോ. നമുക്ക് കുറച്ച് വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് പത്തിൽ അല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. അതും ഒന്നായി വരട്ടെ. അതിലേക്ക് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു മീഡിയം ടൈപ്പുള്ളത്. ഉള്ളി ചെറുതായി ഒന്ന് ചിലതൊക്കെ ഒരു ബ്രൗൺ കളർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് തക്കാളി ചേർത്ത് കൊടുത്തത്. നമുക്ക് ചിലതൊക്കെ ഒന്ന് ബ്രൗൺ കളർ വരുമ്പോഴാണ് അത് ആ ഉള്ളിയുടെ ഒരു മൂപ്പിച്ച മണം കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാൻ മറന്നുപോയി. അല്ലെങ്കിൽ നമുക്ക് ഉള്ളി ഇടുന്നതിൻ്റെ മുന്നേ കുറച്ച് ഉള്ളി ഒരര ടീസ്പൂൺ ഉള്ളി ചേർത്ത് അല്ല ഉലുവ ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഞാനപ്പം ഇതൊക്കെ ഒന്ന് കയറ്റി വെച്ചിട്ട് ഉലുവ ഇട്ട് കൊടുക്കാൻ പോവാണ്. ആ ഉലുവ ഒന്ന് നല്ല മൂത്ത് അതിൻ്റെ മണം വരണം പൊട്ടിയിട്ടേ. അപ്പം അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ ഹലോ കൂട്ടുകാരെ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇപ്പോൾ ഉലുവ ഒന്നിങ്ങനെ കളറൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. ആ മൂത്ത് വരുന്നുണ്ട്, ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോഴാ അതിലേക്ക് അതിൻ്റെ ഫ്ലേവർ ഇറങ്ങുള്ളൂ. ഉലുവയുടെ മണം വന്നാൽ കറിക്കൊരു ടേസ്റ്റാണ്. അപ്പോൾ ഉലുവക്കൊക്കെ ഒരു മണം വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്നുകൂടി നല്ല വഴന്ന് വരട്ടെ. ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം, അപ്പോഴാണ് അതിനൊരു ടേസ്റ്റ്. അപ്പോൾ കുറച്ചൊരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതൊന്ന് എണ്ണ തെളിഞ്ഞ് വരട്ടെ. അതിൻ്റെ ശേഷം ഒരു മൂന്നാല് പച്ചമുളക് കൂടി കീറിയെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എല്ലാം ചേർത്തതിന് ശേഷം ഞാൻ പുളി ഇവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, അതുകൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മീൻ കറിക്ക് പുളിയൊക്കെ വേണം, എന്നാലാണ് ഒരു ടേസ്റ്റ്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുക, അതിനോടാണൊരിഷ്ടം. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ചേർത്തൊന്ന് കട്ടി കുറക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് പുളി കുറവായി തോന്നി, അപ്പോൾ ഞാൻ കുറച്ച് ഇരുമ്പൻ പുളി ചേർത്ത് കൊടുക്കാമെന്ന് വെച്ചു. അത് ഇഷ്ടമുള്ളവർക്ക് നല്ല രസം തന്നെ, എനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷേ മുഴുവൻ ഇരുമ്പൻ പുളി ചേർത്ത കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല, കുറച്ചേ ചേർക്കാൻ പാടുള്ളൂ. അപ്പം ഇനി മീനും കൂടി വെച്ച് കൊടുക്കുക, കുറച്ചൊന്ന് വെന്തോട്ടെ. അപ്പോഴേക്ക് പുളിയുടെ പച്ചച്ചുവയും കൂടി പൊയ്ക്കോളും. മുളകും മഞ്ഞളും മല്ലി പൊടിയുടെയൊക്കെ ചുവ നമ്മൾ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ പോകുന്നുണ്ടല്ലോ. ഇനി പുളിയുടെ ചുവയാണ് പോവേണ്ടത്. അപ്പം ഞാൻ വേഗം തന്നെ മീൻ വെച്ച് കൊടുത്തു. കുറച്ചൊന്ന് മീനും ഒന്ന് നല്ല വേവുമ്പോഴേക്ക് പുളി ചുവയും കൂടി പൊക്കോളും. അപ്പം നന്നായി ഒന്ന് തിളച്ച് വരട്ടെ, മീനൊന്ന് വെന്ത് വരണം നന്നായിട്ട്. അപ്പം മീനൊക്കെ വന്നിട്ടുണ്ട്. ആ മീൻ കറിയൊക്കെ ടേസ്റ്റായിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഇരുന്ന് കഴിയുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് വരും. പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ നന്നായി അരച്ച തേങ്ങ. ഇത് നമ്മൾ അധികം തേങ്ങ ചേർക്കുന്നില്ല, ഒരു അരമുറി തേങ്ങയ്ക്കേ ചേർക്കുന്നുള്ളൂ കേട്ടോ. തേങ്ങ ചേർത്തതുപോലെ തോന്നില്ല അമ്മയ്ക്ക് കറി.
തേങ്ങ ഒഴിച്ചിട്ട് നന്നായി തിളപ്പിക്കുന്നുണ്ട്. തേങ്ങ ഒഴിച്ച് നന്നായി തിളപ്പിച്ചാൽ മീൻകറി പെട്ടെന്ന് കേടുവരില്ല. ഒരു ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ കറി കഴിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഉണ്ടാക്കി വെക്കണം. അപ്പോഴാണ് മീൻ കറിക്കൊരു ടേസ്റ്റ് വരിക. അപ്പം നമ്മളെ മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം കണ്ടോ, മീൻ കറിയിൽ തേങ്ങ ഒഴിച്ചതുപോലെ തന്നെ തോന്നുന്നില്ല അല്ലേ? നല്ല ചുവപ്പ് കളറാണ്. വീഡിയോയിൽ അത്ര കളറ് തോന്നുന്നില്ലെങ്കിലും ഇത് നല്ല ചുവപ്പ് കളറാണ് കേട്ടോ. അപ്പം മീനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി മീൻ കഷ്ണത്തിലൊക്കെ ഒന്ന് ഇരുന്ന് പുളി പിടിക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് വരിക. മീനിൻ്റെ ടേസ്റ്റ് ഇതിലേക്ക് ഇറങ്ങുമ്പോഴേ.